ചീമേനി ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമിയിൽ സംഘടിപ്പിച്ച ശില്പചിത്ര പ്രദർശനം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളുടെ 400 ശില്പങ്ങളും 200 ചിത്രങ്ങളുമാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്.
This news sponsored by
Boby Chemmanur International Jewellers.
Cheemeni Chembrakanam ചിത്രശില്പകലാ അക്കാദമിയിൽ നിന്നും ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂരിന്റെ ശിക്ഷണത്തിൽ ശില്പ ചിത്രകലയിൽ പരിശീലനം നേടിയ കുട്ടികളുടെ സൃഷ്ടികളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. അക്കാദമിയിൽ പഠിക്കുന്നവരുടെയും പഠനം പൂർത്തിയാക്കിയവരുടെയും സൃഷ്ടികൾ പൊതുജനങ്ങൾക്ക് കാണുവാനുള്ള അവസരമൊരുക്കുന്നതിനായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ചെറുതും വലുതുമായ നൂറുകണക്കിന് ശില്പങ്ങളും ചിത്രങ്ങളും കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റി. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ പങ്കെടുക്കുവാനെത്തിയവരുടെ ലൈവ് പോർട്രേറ്റ് രചനകളും നിർവഹിച്ചു. പ്രശസ്ത ചിത്രകാരൻ K K Marar, Lions Club District Governor K V Ramachandran, Doctor Balakrishnan Valliyode തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.